ചില മഹത് വചനങ്ങൾ. സമയത്തെ വിലമതിക്കാൻ പഠിക്കൂ, അത് നിങ്ങളുടെ ജീവിതം തന്നെയാണ്. പണിയും പ്രശംസയും ഒരുമിച്ച് പോകരുത്, ഒന്നിനുമേൽ ഒരിലയും വേർപെടേണ്ടതാണ്. പുസ്തകങ്ങൾ ആകുന്നതിൽ ഏറ്റവും നല്ല സ്നേഹിതരാണ്. വേദനിക്കുക ശക്തിയുടെ ലക്ഷണമാണ്. നിനക്ക് പറ്റിയാൽ മാത്രം അവയെക്കുറിച്ച് സ്വപ്നം കാണൂ. വിഫലമാവുന്നത് തെറ്റല്ല, ശ്രമിക്കാതിരിക്കുക തന്നെ പാപമാണ്. ജീവിതം വളരെ ചെറുതാണ്, പ്രകാശമായി ജീവിക്കൂ. കഠിനശ്രമം മാത്രം വിജയമുറപ്പാക്കുന്നു. നിനക്ക് ആത്മവിശ്വാസമില്ലെങ്കിൽ ലോകം നിന്നിൽ വിശ്വസിക്കില്ല. സത്യം ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓർക്കേണ്ടതില്ല. മനസ്സാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവും സുഹൃത്തും. അഭിമാനം കൊണ്ടല്ല, വിനയം കൊണ്ടാണ് മഹത്വം തെളിയേണ്ടത്. അനുഭവമാണ് ഏറ്റവും വലിയ അധ്യാപകൻ. വിജയം നേടുന്നത് ശക്തനായവനല്ല, അക്ഷീണമായ ആഗ്രഹമുള്ളവനാണ്. നിനക്ക് അവകാശമുള്ളത് കർമ്മത്തിൽ മാത്രമാണ്, ഫലത്തിലല്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉപകരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.